ദുരന്തബാധിതരുടെ പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് അനുവദിക്കപ്പെട്ട ലയങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ കമ്പനിയെ തിരികെ ഏൽപ്പിക്കണമെന്നുമാണ് നോട്ടീസിലുള്ളത്. അൻപതോളം തൊഴിലാളി കുടുംബങ്ങളാണ് നിലവിൽ ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്ന പുൽപ്പാറ ഡിവിഷനിൽ താമസിക്കുന്നത്. കുറച്ചുപേർക്ക് മാത്രമേ മറ്റിടങ്ങളിൽ ഭൂമിയും വീടുമുള്ളൂ. നോട്ടീസ് ലഭിച്ചതോടെ ഇനി എങ്ങോട്ട് പോകണമെന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ. വർഷങ്ങളായി തൊഴിൽ ചെയ്ത തങ്ങൾക്ക് സർവീസ് ആനുകൂല്യങ്ങൾ ലഭിച്ചാൽ മാത്രമേ വീട് ഒഴിഞ്ഞു നൽകൂവെന്ന് തൊഴിലാളികൾ പറയുന്നു. ഭൂമി ഏറ്റെടുക്കുമ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്ന നഷ്ടപരിഹാര തുകയിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുമെന്നും നോട്ടീസിലുണ്ട്. എന്നാൽ വർഷങ്ങളായി ശമ്പളം കുടിശ്ശികയാക്കിയ മാനേജ്മെന്റിനെ ഇനി വിശ്വാസമില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. മാനേജ്മെന്റ് നിലപാടിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.